ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വഴുതനങ്ങ വെച്ചിട്ട് നല്ലൊരു മസാല റെസിപ്പിയാണ് ഉണ്ടാക്കാൻ വന്നത് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മസാലയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു വഴുതനങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നടുക്കൂട്ട നമ്മൾ നാല് ഇത് കഷ്ണമായിട്ട് മൊത്തം മുറിക്കറ കേട്ടോ. അടിഭാഗം, അതിൻ്റെ തണ്ടിൻ്റെ ആ ഭാഗം അങ്ങനെ നാലായിട്ട് ഇങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെ പിന്നെ നമ്മൾ അതിൻ്റെ കളറ് മാറിപ്പോവും കേട്ടോ. എന്താ പറയുക, ഒരു കറുത്ത കളറടിക്കും. അതുകൊണ്ട് നമുക്കിങ്ങനെ ആക്കിയിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയാണ്, പച്ച തേങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ സ്പൂണ് മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വലിയ സ്പൂണ് കടലയാണ്, നിലക്കടലയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലൊന്നും ചേർക്കണ്ട കേട്ടോ, വെറുതെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല രുചിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 വറ്റൽമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ഓരോരാളെ എരിവിനനുസരിച്ച് കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടി ചേർക്കുന്നത് കൊണ്ട് ഞാൻ രണ്ടെണ്ണേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി നമുക്കതിലേക്ക് ഈ കൊട്ടത്തേങ്ങക്ക്, പച്ചത്തേങ്ങക്ക് പകരം നമ്മൾ ഉണക്ക തേങ്ങ കൂടെ ഉപയോഗിച്ചാലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ടൊരു മിക്സി ജാറിലിട്ടിട്ട് നമുക്കിത് പൊടിച്ചെടുക്കണം കേട്ടോ. ആറിയിട്ടാകുമ്പോൾ പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് ദോശയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും നല്ല രുചിയാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് പൊടിച്ചെടുക്കുമ്പോൾ കുറച്ച് മുളക് പൊടിയാണ് ചേർക്കുന്നത്. 2 വലിയ സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് കാശ്മീരി ചില്ലി പൗഡറും സാധാരണ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്താണ് അടിച്ചെടുക്കുന്നത്. ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് കറക്കിയെടുക്കാം. ഇതാ ഇതുപോലെ ഞാൻ കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല രുചിയാണ്. ഇനി നമുക്ക് ഓരോ വഴുതന ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാം കേട്ടോ. കണ്ടില്ലേ, കറുപ്പടിക്കത്തില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളെ ഉരുളക്കിഴങ്ങ് വഴുതനങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചാൽ കറുപ്പടിക്കും കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചാൽ അങ്ങനെ കറുപ്പടിക്കത്തില്ല. നല്ലൊരു ടിപ്സാണ് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ എല്ലാം ഫില്ല് ചെയ്ത് വെക്കാം.
കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ കാശ്മീരി ചില്ലി പൗഡറും ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എരിവ് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ഗരം മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പിന്നെ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലൊരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. ഈ സമയം നമുക്ക് പച്ചമുളകും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് പിന്നെ അത്ര അധികം എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത് കേട്ടോ. എന്നിട്ട് നമുക്ക് മസാല നിറച്ച വഴുതന നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഈ വെളിച്ചെണ്ണ എടുക്കണ്ട കേട്ടോ. വെളിച്ചെണ്ണ എടുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഓയിലെടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. വെളിച്ചെണ്ണ എടുത്താൽ ആ ഒരു വേറെ തന്നെ ഒരു രുചിയായിരിക്കും. അപ്പോൾ നമ്മൾ ഓയിലെടുത്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടപ്പൊക്കെ ഒന്ന് തുറന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് ഇച്ചിരി ഓയിൽ അധികം വേണം കേട്ടോ. നമ്മൾ സാധാരണ ഓയിൽ പോലെയല്ല, കുറച്ച് അധികം എടുക്കണം, എന്നാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇത് നമ്മൾ ബഗാര റൈസിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഇത് നല്ലൊരു കോമ്പിനേഷനായിരിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ സാലഡും ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. ഇതുപോലെ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മളെ വഴുതനയൊക്കെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മേളിൽ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ച ബാക്കി വന്ന മസാല പൊടികളിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് വെള്ളം വേണ്ടവർക്ക് നല്ല ഗ്രേവി വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഗ്രേവി ആയിരിക്കും കിട്ടും കേട്ടോ. ഞാൻ അതുപോലെയല്ല, ഞാൻ പറഞ്ഞില്ലേ സൈഡ് ഡിഷായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് ഫ്രൈ ചെയ്തെടുത്ത അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഞാൻ പറഞ്ഞില്ലേ ഇതിന് പകരം ഗ്രീൻ ഇല്ലേ, പച്ച വഴുതനങ്ങ ഉണ്ടെങ്കിൽ അതും ചേർത്താൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ എന്താ പറയുക, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ ഒക്കെ അവധിയായിരിക്കുമല്ലോ, അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ നല്ലൊരിതാണ്. ഞാൻ പറഞ്ഞില്ലേ ബഗാര റൈസ് അടിപൊളി ടേസ്റ്റായിരിക്കും.
നമ്മൾ റേഷനരി ചോറിൻ്റെ കൂടിയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഒരു തൈര് സാലഡും ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. ഞാനെല്ലാം സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് പോയിട്ട് കണ്ട് നോക്കണേ കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മളിതൊക്കെ സെർവിങ് ബൗളിലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല രുചിയാണ്, വെറുതെ പറയുന്നതല്ല. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. Bye, thanks for watching.